ഹലോ, നമസ്കാരം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് പോയത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സൂപ്പർ ഡിഷായിട്ട് ഞാൻ വീണ്ടും ഉടനെ തന്നെ വരുന്നു പറഞ്ഞിട്ടില്ല പോയെ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറികളോ അല്ലെങ്കിൽ മറ്റു ഐറ്റംസോ മതി അല്ലേ? അപ്പോ ഇന്ന് ഉണ്ടാക്കാൻ പോണത് മീൻ ഫ്രൈ ചെയ്യാനാണ് പോണത്. നമുക്കറിയാം, നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മിക്കവാറും മീനുകൾ ഫ്രൈ ചെയ്താൽ നമ്മളൊക്കെ അങ്ങട് കറുത്ത് നല്ല മൊരിഞ്ഞിരിക്കണം അല്ലേ? കാണാനൊക്കെ നല്ല ബ്ലാക്ക് ആയിട്ട് മിളകും ഉപ്പും മല്ലിയും മസാലയൊക്കെ കൂടി ചേർത്ത് ഇങ്ങനെ മൊരിഞ്ഞിരിക്കണം. അപ്പോഴാണ് നമ്മൾ നമ്മുടെ മനസ്സിലുള്ള ഒരു മീൻ ഫ്രൈ. പക്ഷെ നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് ആൾക്കാര് പച്ചക്ക് മീൻ തിന്നണത്. അതുപോലെ ആസ്മയ്ക്കൊക്കെ നമ്മൾ പറയും മീന് വിഴുങ്ങാന്ന്. എന്ത് മീനാ ആസ്മയ്ക്കൊക്കെ മീൻ വിഴുങ്ങുന്ന ഒരു ചികിത്സയുണ്ട്. മീൻ വിഴുങ്ങുന്ന, പച്ചമീൻ വിഴുങ്ങുന്ന ചികിത്സ. അത് എന്ത് മീനാന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. ചൈനയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, നമ്മുടെ നാട്ടിലുണ്ടോന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ എന്തോ ചികിത്സയുണ്ട്. അതുപോലെ നമ്മള് ജസ്റ്റ് മീനൊക്കെ പുഴുങ്ങി ഉപ്പിട്ടൊക്കെ പണ്ട് ആൾക്കാർ കഴിക്കാറുണ്ട്. ഇപ്പോഴൊക്കെയാണ് നമ്മൾ ഫ്രൈ ചെയ്ത് പുതിയ രീതിയിൽ ചൈനീസ് മോഡൽ, അറബിക് മോഡൽ എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂ ജെൻ ഫിഷ് ഫ്രൈസ് ഒക്കെ വന്നു തുടങ്ങിയതല്ലേ? അപ്പോ നമുക്ക് ഈ മസാലകളോ ഒന്നുമില്ലാണ്ട് നമുക്ക് സാധാരണ ഒരു ഫ്രഷ് ആയിട്ട് മീൻ കഴിക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടും ചെയ്യും. എന്നാൽ അധികമൊന്നും മൊരിയാതെ കറുത്ത് കരിവാളിക്കാത്ത ഒരു ഫ്രൈ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. നമുക്ക് ജസ്റ്റ് ആ ഫ്രഷ് ആയിട്ട് കൊണ്ടുവന്ന മീൻ കഴിക്കുന്ന ഒരു എഫക്റ്റ് കിട്ടും ചെയ്യും. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സംഭവം നോക്കല്ലേ? അപ്പൊ ഇതിനായിട്ട് ഞാൻ ലുലുവിക്ക് പോയപ്പോ ഇതിന് വലിയ മീൻ കിട്ടിയത് തിലാപ്പിയ എന്നുള്ള മീനാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ അത് വെച്ചിട്ട് ഞാനൊരു ഫ്രൈ ഉണ്ടാക്കുന്ന വിധം കാണിച്ചു തരാം. അപ്പൊ അതിന് നമുക്ക് വേണ്ട സാധനങ്ങള് മീൻ കഷ്ണം, അതുപോലെ വേപ്പല, ഒരു 6-7 വേപ്പല ഫുള്ളായിട്ട് ഇങ്ങനെ വെക്കുക. പിന്നെ തന്നെ ഞാൻ നേരം കളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പച്ചമുളക് ചതച്ച് വെച്ചത്, ഉള്ളി ചതച്ച് വെച്ചത്, കുരുമുളക്, ഉപ്പ്, പിന്നെ വേണം നമുക്ക് നാളികേരപ്പാലാണ്. ഇവിടെ എന്തെങ്കിലും നാളികേരപ്പാല് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പുറമുന്ന് ഫ്രഷ് കോക്കനട്ട് മിൽക്ക് വാങ്ങിച്ചിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ വെളിച്ചെണ്ണ. ഇത്രയും സംഭവം ഉണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി fishfry ഉണ്ടാക്കാം. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോണ സംഭവം എന്താണെന്നുണ്ടെങ്കിൽ, ഈ ചീനച്ചട്ടിയിൽ ഞാൻ എന്ത് ചെയ്തു, ഒരു വാഴല ഇങ്ങനെ വെച്ചു. കണ്ടാ, വാഴല വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് സ്റ്റൗ മേലേക്ക് വെച്ചു. ഇനി നമ്മുടെ ഈ വേപ്പല ഉണ്ടല്ലോ, വേപ്പല, വേപ്പല ഓരോന്നായിട്ട് ഇതിങ്ങനെ ഇതിന്റെ മുകളിൽ അങ്ങോട്ട് വിരിക്കുക. വാ, ഇതിപ്പോ അധികം ഇങ്ങനത്തെ വേപ്പല എനിക്ക് കിട്ടിയത്, നല്ല വിടർന്ന വേപ്പല കിട്ടിയില്ല. എന്തായാലും കിട്ടിയ വേപ്പല ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്.
അപ്പൊ വേപ്പല വെച്ചു, ഇത് കണ്ടോ. ഇനി ഞാനിത് ജസ്റ്റ് ഒന്ന് സ്റ്റൗ ഒന്ന് ഓണാക്കാൻ പോട്ടാ. സ്റ്റൗ ഓണാക്കി ലോ ഫ്ലെയിമിലിട്ട് വെക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടാ. വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. ചൂടാകുമ്പോൾ നമുക്കൊരു പണിയുണ്ട്. അപ്പൊ അതിന് മുന്നേ ഞാൻ എന്താ ചെയ്യാൻ പോണ, ഈ മീനിൽ നമുക്ക് ഈ അരപ്പുകളൊക്കെ ഒന്ന് കൂട്ടിച്ചേർക്കണം. ഏതരപ്പ്? ഞാൻ പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട് അല്ലേ. പച്ചമുളക് ചതച്ച് വെച്ചാല് നമുക്ക് ഇത് ചെറുതായിട്ട് ചൂടാവുന്നുണ്ട്. ചൂടാവട്ടെ. നമുക്ക് കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ മതി. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാ. ഓക്കെ, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ മതി കേട്ടോ, കാരണം നമ്മളിതിൽ ഓൾറെഡി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് അധികം വേണ്ട. ഞാനിത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്യണേ. ഇനി ഇതിൽ കുറച്ച് ഉപ്പിടാം. ഉപ്പ് ഇനി കുറച്ച് എന്ത് വേണം? ഉപ്പിടണം. ഒരു സ്പൂൺ ഉപ്പിട്ടു. അപ്പൊ നമ്മള് എന്തൊക്കെ ചെയ്തത്? കുരുമുളക് പൊടി ചതച്ച് വെച്ച പച്ചമുളകില് ഇട്ട് ഇളക്കി കേട്ടാ. ഇപ്പൊ നോക്കി, ഇതിലിപ്പോ നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണ ചെറുതായിട്ട് ഇങ്ങനെ വേപ്പില നമുക്കവിടെ ചൂടായി വരുന്നുണ്ട്, ചെറിയ സ്മെല്ലൊക്കെ വരുന്നുണ്ട് അല്ലേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ചതച്ച് വെച്ച ഉള്ളി ഉണ്ടല്ലോ, ഇത് അതുമലിക്കൊന്ന് വിതറി കൊടുക്കാം. ചതച്ച് വെച്ച ഉള്ളി ഞാൻ അതുമലിക്കൊന്ന് വിതറി. ഇത് നന്നായിട്ട് കുറച്ച് വെക്കുക. ഇനി ഞാൻ ഈ മീനിലേക്ക് ഇത് മിക്സ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ ചതച്ച് വെച്ച പച്ചമുളകും കുരുമുളകും ഉപ്പും കൂട്ടിയ മിശ്രിതം ഞാൻ ഈ മീനിലേക്ക് മിക്സ് ചെയ്യാണ്. കണ്ടോ, കംപ്ലീറ്റ് മിക്സ് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഞാൻ ഓരോ പീസായിട്ട് ഇതിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഓരോ പീസും എടുത്ത് വെച്ചു.
പാത്രത്തിലേക്ക് ഇതേ ഓരോ പീസും എടുത്ത് വെച്ചു കേട്ടാ. കേട്ടാ, അതങ്ങൾ ചെറുതായിട്ടൊന്ന് നിറം മാറി വരണം കേട്ടോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. ഇനി ഇത് നാളികേരപ്പാലിന് പറഞ്ഞില്ലേ, അത് ഞാനിതിൽ കുറച്ച് ഒഴിക്കുന്നുണ്ട്. ഇത്രയ്ക്ക് മതി. നോക്കിയാ, കുറച്ച് നാളികേരപ്പാൽ അതിരിക്കട്ടെ, ഇതിരിക്കട്ടെ. ഞാൻ ഒഴിക്കേണ്ട സമയമാകുമ്പോ ഞാൻ പറയാം. ഓ, വേപ്പിലൊക്കെ ഇതാവണ സ്മെല്ല് വരുന്നുട്ടാ. അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടം നിലാവിന്റെ കുളിരു കോരി. വാഴലും വേപ്പലും എല്ലാ സ്മെല്ലും കൂടിയിട്ട് അങ്ങോട്ട് ഒരു രക്ഷയില്ല. നെറുകയിൽ അരുമയായി പിടഞ്ഞതാരോ മുഖപടം തെല്ലൊതു ഒരു മിന്നാമിനും നിന്റെ നുറുങ്ങു വെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പുറത്തേക്ക് മറിച്ചിടുന്നുണ്ട്. മറിച്ചിട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് ഇങ്ങോട്ട് ഇതിലേക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു വെള്ള കലർന്ന മഞ്ഞ നിറത്തിൽ കിടക്കൂട്ടത്. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങു വെട്ടം കിളിവാതിൽ പഴുതിലൂ മേഘം പൂത്തു തുടങ്ങി. ഓക്കെ, കണ്ടാ, ഞാൻ മറിച്ചിട്ട് മീൻ മറിച്ചിട്ടിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞോട്ടെ. ഇപ്പൊ നോക്കിയേ, ഒരു വെള്ള കലർന്ന മഞ്ഞ നിറമായിട്ടുണ്ട് അല്ലേ? ഇനിയാണ് നമ്മുടെ അടുത്ത പരിപാടി. അടുത്ത പരിപാടി ഇതേ നമ്മുടെ നാളികേരപ്പാൽ ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ, കുറച്ച് നാളികേരപ്പാൽ അത് ഞാൻ ഇതിന്റെ മുകളിലേക്ക് ഒഴിക്കുകയാണ്. ഇതിന്റെ മുകളിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ.
അതൊന്ന് അതിൽ കിടന്ന് പറ്റട്ടെ കേട്ടാ. കണ്ടാ, നാളികേരപ്പാൽ ഒഴിച്ചു.
സ്വപ്നങ്ങളൊക്കെ പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം, ആശ തൻ തേനും നിരാശ തൻ കണ്ണീരും.
ഞാനൊന്ന് മറിച്ചിടുന്നുണ്ട്.
മിഴികൾക്കു മുമ്പിലിതളാർന്നു നീ വിരിയാനൊരുങ്ങി നിൽക്കയോ, വിരിയാനൊരുങ്ങി നിൽക്കയോ.
ആയി വാ, അപ്പൊ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. നാളികേരപ്പാലിൽ വറുത്ത മീൻ കണ്ടാ എന്താ രസം നോക്കിയാ കാണാനായിട്ട്. ആ ഉള്ളി വേപ്പലും നാളികേരപ്പാലും എല്ലാം കൂടി അതിനൊപ്പം വാഴയുടെ ആ സ്മെല്ലും, ഓ രക്ഷയില്ല കേട്ടാ. അപ്പൊ എന്തായാലും ഉണ്ടാക്കി നോക്കുന്നത്. ഞാനിത് ഈ ഇലയിലേക്കൊന്ന് പകർത്തുന്നുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. നമ്മുടെ സംഭവം റെഡി ആയിട്ട്. വാ, ഇതങ്ങട് കണ്ട, നല്ല സ്മെല്ല് ഉണ്ട് കേട്ടാ. ഇത് കണ്ടാ നിങ്ങളിത് കണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കൂട്ടാ. എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കണ പോലെ തോന്നല്ലേ? അടിപൊളിയല്ലേ? ഞാൻ ഒരു കഷ്ണത്ത് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല ചൂടുണ്ട്, എന്താന്നൊരു പിടിയില്ല. ഓ എന്റെ അമ്മോ, സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കിക്കോ. ഇപ്പൊ ഒരു കഷ്ണം തന്നെ കഴിയും തോന്നുന്നുണ്ട്. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ഒരു പീസ് ട്രൈ ചെയ്ത് നോക്കണ്ട, നോക്കിയൊക്കെ. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ഫിഷ് ട്രൈ ചെയ്ത് നോക്കിയൊക്കെ. വീട്ടിലുള്ള ഭാര്യമാര് ഭർത്താക്കന്മാർക്ക് ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുത്ത് നോക്കിയൊക്കെ. അത്യാവശ്യം വെള്ളടിക്കുന്ന ടീമുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ട് എന്റെ ഒരു ടച്ചിങ്സ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഐറ്റം ഉണ്ടാക്കി കൊടുത്ത് നോക്കിയേ. പിന്നെ നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് ഏത് ഡ്രസ്സ് വേണം, എങ്ങോട്ട് കൊണ്ടുപോകണം, ഒരു രക്ഷയില്ല, ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുത്തു. ഓക്കെ, സൂപ്പർ. അപ്പൊ നല്ലൊരു പുതിയ ഡിഷുമായിട്ട് ഉടനെ തന്നെ വരും. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, അധികം സാധനങ്ങളൊന്നും വേണ്ടാത്ത സിമ്പിൾ ആൻഡ് ഹമ്പിൾ ഡിഷായിട്ട് അടുത്ത ആഴ്ച വരാം കേട്ടോ. Okay, bye.